സ്വാമി സാറിന് ഈ നമ്മളീ പറഞ്ഞ പോലെ ലൊക്കേഷനിൽ അദ്ദേഹം വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ആയിരുന്നു അതോ സജഷനുകൾ പറയുന്നത് കാരണം അദ്ദേഹം നിർമ്മാതാവാണ് അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട് നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും അപ്പം എപ്പോഴെങ്കിലും ഇതിങ്ങനെയല്ല അങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി അല്ല പുള്ളിയായിട്ട് എനിക്കങ്ങനെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇപ്പം ഞാൻ പറയുന്ന ആയാലും പുളിയുടെ അഭിനയ രീതി ആയാലും പ്രസൻറ്റേഷനായാലും ക്യാരിക്യാച്ചർ എന്തായാലും ഞങ്ങളുടെ മേല് ഭയങ്കര സിംഗായിരുന്നു പുള്ളി അങ്ങനെ നമ്മുടെ കാരണം ഞാൻ മനസ്സിലാക്കിയത് സുവേട്ടൻ്റെയൊക്കെ അഭിനയം പലതും സ്പോണ്ടെയ്നിയസ് ആ സ്പോട്ടിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് ശരിക്കും പുള്ളിയുടെ മനസ്സിലുള്ള പുറത്തേക്ക് വരുന്നത് അപ്പോൾ മുൻകൂട്ടി തയ്യാറെടുപ്പൊന്നുമില്ല മൂപ്പർക്ക് ഞാൻ പറയാം ഒരുന്നതിനകത്തൊരു സീരിൽ ഞാൻ ഓർക്കുന്നുണ്ട് എപ്പോഴും സി വിയിൽ അങ്ങനെ അങ്ങനെ എങ്ങനെ ചൊറിയും അങ്ങനെന്തോലോഗ് സ്പോർട്ടിൽ വരുന്ന പല വിധത്തിലുള്ള ബോഡി ലാംഗ്വേജും പിന്നീട് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ അത് ആ സ്പോർട്ടിൽ അപ്പൊ ചെയ്താ ഓ മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമല്ല അത്

ഉത്തരവായിരിക്കും കിട്ടുന്നത് ഞാൻ എന്നാലും അതിൻ്റെ ഒരു രസം ചോദിക്കാണ് നമ്മൾ ഞാൻ കാണുന്ന ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജില് സുമാന സാറിനെ തന്നെ വിളിച്ചിട്ടുണ്ട് എന്നെ വിളിച്ചിട്ടില്ല ഏഹ് എന്നെ വിളിച്ചിട്ടില്ല ഞാനിത് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് കാണുന്നവർ മുഴുവൻ ഈ അമ്പടിക്കള്ളി അമ്പടി കഴിഞ്ഞ് മക്കളോടെ ഞാൻ പറയുന്നത് ഏതോ ഒരു സിനിമയിലൊക്കെ അമ്പടി കള്ളി ഞങ്ങൾ ഒരിക്കലും പറയുന്ന ഒരു സംഭവം ഉണ്ട് പക്ഷെ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ല ഇതുവരെ ഇവിടെ നിന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അതുപോലെ പറയാനായിട്ട് ജീവിതത്തിൽ പറയാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങനെ പക്ഷെ വിളിച്ചിട്ടില്ല മറ്റേ വീട്ടിൽ ഭയങ്കര സീരിയസ് ആ എപ്പോഴും എന്ന് വെച്ചാൽ അങ്ങനത്തെ പിള്ളേരുമായിട്ട് ഭയങ്കര കളിയാണ് ഡാൻസും കൂത്തും കളിയും മറ്റേ മറ്റേ ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു മുറ്റമുണ്ട് അവിടെ ക്രിക്കറ്റ് കളിക്കും ക്രിക്കറ്റ് കളിച്ചു വെച്ചാൽ നമ്മുടെ വീട്ടിലെ ജനലിൽ പൊട്ടിയാലും പൊട്ടേ ഗ്ലാസ് അപ്പുറത്തെ വീട്ടിലെ കൂടെ പൊട്ടിക്കും എന്നിട്ട് സോറി ഞാനൊരു സിക്സ് അടിച്ചതൊക്കെ പോലെ അവരോട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ തന്നെ വെഞ്ഞാറോട് ഒരു സ്ഥലത്ത് ഒരു വലിയ സ്ഥാപനമൊക്കെ നട എപ്പോഴും പറയാൻ പോലെ ഡാൻഡി ആ ഗ്ലാസ് പൊട്ടിച്ചപ്പോൾ ആകള് ഞാൻ മാറ്റിത്തരാം നാളെ തന്നെ മാറ്റാൻ കിട്ടുന്ന ഒരു പക്ഷേ അത് അവരാരും സമ്മതിക്കത്തില്ല ചുമ്മാരി താറേ അവരുടെ മക്കളും ഇവിടെ വരും അങ്ങനത്തെ എല്ലാവരുമായിട്ട് വലിയൊരു ഒരു ജോബിയാലാണ് പുള്ളി ഞാൻ അങ്ങനെ ഒരു കുടുംബിനി കാര്യങ്ങളൊക്കെ നോക്കണം നീ നല്ലൊരു